1000 രൂപയ്ക്ക് അഭിനയിക്കണ്ട, 1 രൂപയ്ക്ക് അഭിനയിച്ചാൽ മതി എന്ന.
എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ആദ്യം എല്ലാവരും വല്ല എതിർപ്പായിരുന്നു.
ഉം.
ബാക്കി ഈ ടീമിലെ ബാക്കി എല്ലാ കാസ്റ്റും കാസ്റ്റിംഗ് ബേ എന്ന് പറഞ്ഞിട്ടുള്ള മുംബൈ ഏജൻസിയാണ്.
ഉം.
ഞാൻ മാത്രമാണ് ഒരാള് അതല്ലാതെ വന്നൊരാള്.
അതല്ലാതെ ആ.
ആ കണ്ണട വെച്ചപ്പോൾ ഞാൻ ചോദിക്കുകയാണ് മേക്കപ്പ് ചെയ്യുന്ന അവരുടെ Rajiv ഗാന്ധി അസാസിനേഷൻ ആണോ, ധനു എന്ന ക്യാരക്ടറാണോ?
ആ. ആ ആ.
എവിടെയോ വായിച്ചു, ധനു ഒരു 7 വയസ്സ് തൊട്ട് LTTയുടെ ഈ ഒരു കൂട്ടായ്മയിൽ she was trained. Next day മരിക്കാൻ പോകുന്ന ആള് ഭക്ഷണം കഴിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, TV കാണുന്നു.
ഉം.
അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഉണ്ടാവും നമുക്കൊരു.
ഉം.
ഞാൻ ജീവിച്ചത് ഇതിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ലക്ഷ്യം ഇതാണ്, അൾട്ടിമേറ്റ് ഇതാണ്. അതായിരുന്നു എൻ്റെ മനസ്സിൽ.
ഉം.
Obviously I never met Dhanu in real life, but I saw real Dhanu through you എന്ന് പറഞ്ഞു.
ആ. ഓ.
അതെനിക്ക് ഭയങ്കര കോംപ്ലിമെന്റ് ആയിരുന്നു. കാരണം ഒരു ഓത്തറുടെ പേഴ്സ്പെക്റ്റീവിൽ നമ്മളെ അങ്ങനെ കാണാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ, രാജീവ് ഗാന്ധിനെ കൊല്ലാൻ നിൽക്കുന്ന സമയത്ത് ഫിനിഷ് ഞാൻ ചില സമയത്ത് നമുക്ക് നമ്മുടെ റിയൽ നമുക്ക് കൊല്ലണം എന്നുള്ള സാധനം വരുമ്പോൾ നോ നോ നോ, ഇവിടെ ഒരു ഫിനിഷ്ഡ് ഓഫ് ഒന്നുമില്ല, ഇവിടെ you are playing a game, അവിടെ you are innocent.
ഉം. അതെ അതെ. ഓ. ആ.
അവിടെ ഒരിക്കലും ദേഷ്യത്തിന്റെ ഒരു ഇതൊന്നും വരാൻ പാടില്ല.
ഉം.
അത് ശ്രുതി എന്ന് പറഞ്ഞ ഡാൻസ് അങ്ങനെയാണ്.
ഉം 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 ഉം.
അതിന്റെ ഉള്ളിലത്രയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ലേ, സിനിമയിൽ ഞാൻ നായികയായിട്ട് വരണം എന്ന് ആഗ്രഹിച്ചു വന്ന ഒരാളല്ല.
ഉം. ഉം.
ഇവിടെ നായികയായിട്ട് വന്നതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാൻ നായികയെ ചെയ്യൂ, എനിക്ക് അതുകൊണ്ട് നാളെ ഒരു ബ്രേക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ച ഒരാളുമല്ല.
ഉം. ശ്രുതി ജയനാണ് the Cue Studio അഭിമുഖത്തിൽ. നമസ്കാരം.
നമസ്കാരം.
1000 രൂപയ്ക്ക് അഭിനയിക്കണ്ട, 1 രൂപയ്ക്ക് അഭിനയിച്ചാൽ മതി എന്ന ആദ്യ സിനിമയിൽ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞതാണ് ഏറ്റവും വലിയ ലേണിംഗ് തന്നെ. ശ്രുതി തന്നെ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വലിയ ലേണിംഗ് അതായിരുന്നു.
Yes yes yes
ഇപ്പോ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 8 വർഷം കഴിയുന്നു. അത് എത്തി നിൽക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വെബ് സീരീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം the hunt, Rajiv Gandhi assassination എന്ന സീരീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ധനു എന്ന കഥാപാത്രത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
yes, അതെ അതെ.
ഇപ്പോ ശ്രുതി 2017 to 25 ആലോചിക്കുമ്പോൾ ഒരു 8 വർഷത്തെ ഒരു അഭിനയ ജീവിതത്തിന്റെ ഒരു ജേണി ഉണ്ടല്ലോ, ഇതിൽ ഇപ്പോഴും മനസ്സിൽ ഏറ്റവും നിൽക്കുന്നത് ഈ ലേണിംഗ് തന്നെയാണോ?
അതെ അതെ.
ആദ്യ സിനിമയിലെ ഈ ലേണിംഗ് തന്നെ?
അയ്യോ തീർച്ചയായിട്ടും അതന്നെയാണ് എന്നെ മുന്നോട്ട് നയിച്ചതും ഇന്നും മുന്നോട്ട് പോകാനുള്ള ഒരു ഇൻസ്പിറേഷനും എല്ലാം എനിക്ക് അങ്കമാലി ഡയറീസ് തന്നെയാണ്, ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെയാണ്.
ആ, കിട്ടിയത്. ആ ആ ആ ആ.
അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ എനിക്ക് സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയതും അറിയണം എന്ന് ആഗ്രഹിച്ചതും.
ഉം.
എന്താണ് ഞാൻ പറയാം, പല ഇന്റർവ്യൂസിലുണ്ടായിരിക്കും, ഞാനൊന്നും പെട്ടെന്നൊരു ദിവസം വന്ന ഒരാളാണ് ഞാൻ, തീരെ പ്രതീക്ഷിക്കാതെ സിനിമയിൽ എത്തിയതാണ്.
ആ. ഉം, ഉം. ഉം.
അപ്പോൾ ആ ഒരു എന്നെ ഒരു ഒരു കുഞ്ഞ് കുഞ്ഞ് അതായത് സിനിമയിൽ ഞാൻ സമയത്ത് ബേബിയാണ്. ആ ബേബിയെ ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെന്റ് തന്നത്, ഈ മോൾഡ് ചെയ്യാൻ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കണ്ട, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ജേർണിയിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ.
മൗൾഡ് ചെയ്യാൻ ഏറ്റവും ഉം. ഉം.
ആ ഒരു സ്പാർക്ക്, ആ സിനിമയിൽ പറയുന്ന പോലെ തന്നെ ആ സ്പാർക്ക് എന്നിലേക്ക് ഇട്ടത് അദ്ദേഹമാണ്.
ആ. ആണ്.
ശരിക്കും.
ഈ ആ സമയത്തൊക്കെ ആക്ച്വലി വളരെ സീരിയസ് ആയിട്ട് പെർഫോമർ ആയിട്ട്, കാരണം ഡാൻസ് നമുക്കറിയാം, അതിനു മുമ്പ് ഒരുപാട് വർഷം മുമ്പ് തന്നെ ശ്രുതി ഡാൻസ് ചൂസ് ചെയ്തിരുന്നു ഒരു പ്രൊഫഷൻ ആയിട്ട് തന്നെ.
അതെ അതെ.
ആ സമയത്ത് ഇപ്പോ 2017 വരുമ്പോ ഭയങ്കര സീരിയസ് ആയിട്ട് ഇനിയും തുടർന്ന് സിനിമയിൽ അങ്ങനെ തന്നെ ഒരു തോട്ട് പ്രോസസ് ആയിരുന്നു. എങ്ങനെയായിരുന്നു അപ്പോ?
ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ആദ്യം എല്ലാവരും വല്ല എതിർപ്പായിരുന്നു. അപ്പം 2017-16 അങ്കമാലി ഡയറി ഷൂട്ട് നടക്കുന്നത്. അപ്പം ഞാൻ വീട്ടിലെ അച്ഛൻ ഒരു സിനിമ അഭിനയിച്ചിട്ട് വരും എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചിറങ്ങിയത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഒന്ന് അഭിനയിച്ചിട്ട് വരാം,
ഒരെണ്ണം അഭിനയിക്കുന്ന, അതെ അതെ, ഒന്നൊരു ആഗ്രഹം, ഒന്ന് ചെറുപ്പത്തിലെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ചെറിയ സിനിമകളിലൊക്കെ ചെയ്യണം എന്നുള്ളത്.
ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് എന്ന് പറഞ്ഞ പോലെ.
പക്ഷെ അപ്പൊ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ നോക്കാം. പക്ഷെ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ പ്രോസസ്സ്.
ആ പ്രോസസ്സ് അല്ലേ?
സിനിമ എന്ന അഭിനയത്തെക്കാളും അഭിനയം ഇഷ്ടമാണ്, അഭിനയം ഞാൻ നൃത്തത്തിലും അഭിനയിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സിനിമ എന്നൊരു പ്രോസസ്സ് ഇപ്പൊ നമ്മൾ മാത്രമല്ല, നമ്മൾ ബാക്കിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് മനുഷ്യരുടെ ഒരു അധ്വാനത്തിന്റെയും ഒരുപാട് ക്രിയേറ്റിവിറ്റി ഒരുമിച്ച് വരുന്ന ഒരു പ്രോസസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു ലഹരിയായിട്ട് അങ്ങ് മാറി.
മാറി.
അങ്ങനെയാണ് പിന്നെ അത് പെർസ്യൂ ചെയ്യണം, മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയത്.
ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് ഇപ്പൊ റീസെന്റ് ആയിട്ട് 2000 സോണി ലിവിലാണ് സീരീസ് ഇറങ്ങുന്നത്.
ആ.
അതും ഇപ്പോ രാജീവ് ഗാന്ധി അസാസിനേഷനെ പറ്റി മുമ്പും വർക്കുകൾ വന്നിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ അതില് അനൗൺസ് ചെയ്യുമ്പോ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാര് നോക്കുന്ന ധനു എന്നുള്ള ക്യാരക്ടർ ആരായിരിക്കും ചെയ്യുന്നത്, ആ ക്യാരക്ടർ എങ്ങനെയായിരിക്കും പോർട്രേ ചെയ്യുന്നത്, എങ്ങനെയാണ് ശ്രുതി ഇതിലേക്ക് എത്തുന്നത്, അതിന്റെ ഒരു പ്രോസസ്സ്, ഒരു ജേർണി എങ്ങനെയായിരിക്കും ശരിക്കും?
അതാണ് ആയിരിക്കും. ഞാൻ എത്തുന്നത്, ഞാൻ ഹൈദരാബാദിൽ തെലുഗു 2-3 വെബ് സീരീസ് സിനിമ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ധൂത്ത എന്ന് പറഞ്ഞിട്ടുള്ള വെബ് സീരീസ് ഉണ്ട് ആമസോൺ പ്രൈമിൽ, K Vikram Kumar sir direct ചെയ്തിട്ടുള്ള. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വെബ് സീരീസ് കണ്ടിട്ട് അവിടുത്തെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ, അപ്പൊ അവര് സെർച്ചിങ്ങിലായിരുന്നു ധനു, മേ ബി കുറെ രൂപസാദൃശ്യം നോക്കിയിട്ടുണ്ട്, പിന്നെ ഓഡീഷൻ വഴി നമുക്ക് കിട്ടിയത്. അപ്പൊ അങ്ങനെ വംസി നാരായണ അദ്ദേഹം എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. ബാക്കി ഈ ടീമിലെ ബാക്കി എല്ലാ കാസ്റ്റും കാസ്റ്റിംഗ് ബേ എന്ന് പറഞ്ഞിട്ടുള്ള മുംബൈ ഏജൻസിയാണ്. ഞാൻ മാത്രമാണ് ഒരാള് അതല്ലാതെ വന്നൊരാള്.
അതല്ലാതെ
അപ്പോൾ ഞാൻ am the last person to come in this series. ബാക്കിയെല്ലാം ഫിക്സ് ചെയ്ത് അവസാനമാണ് ധനുവിലേക്ക് അവര് വേറെ ആരും കാസ്റ്റ് ചെയ്ത് പിന്നെ അതിലേക്ക് മാറി, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അവസാനമാണ് ധനുവിലേക്ക് എത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഓഡീഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവർ നെക്സ്റ്റ് ഡേ മുംബൈക്ക് വരാൻ പറഞ്ഞു. അന്നും എനിക്ക് അറിയുന്നില്ല, എന്തോ ശ്രീലങ്കനാന്ന് മനസ്സിലായി എനിക്ക്. പിന്നെ കണ്ണടി വിത്ത് കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു. ആ കണ്ണടി വെച്ചപ്പോൾ നമുക്ക് ആ ഒരു രൂപം നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഉണ്ടല്ലോ. ആ ഫോട്ടോഗ്രാഫ് ഒരുപാട് നമ്മൾ സർക്കുലേറ്റ് ചെയ്തതുകൊണ്ട് ആ കണ്ണടി വെച്ചപ്പോൾ ഞാൻ ചോദിക്കുകയാണ് മേക്കപ്പ് ചെയ്യുന്ന അവരുടെ അടുത്ത്, Rajiv Gandhi assassination ആണോ, ധനു എന്ന ക്യാരക്ടറാണോ?
ഉണ്ടല്ലോ. അതെ അതെ അതെ. ആ ആ ഓ, ആ സമയത്ത് ഇതേ Rajiv ഗാന്ധി അസാസിനേഷൻ വെച്ചിട്ടുള്ളൊരു കഥയാണെന്നേ അറിയണ്ടായിരുന്നില്ല. ആ ആ അത് ശരി ശരി.
അറിയില്ല, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല നമ്മുടെ അടുത്ത്. അതിനുശേഷം ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞ് പിന്നെ സാറ് വന്ന് നെറേറ്റ് ചെയ്തു, ഇങ്ങനെ ഇതാണ് നെറേറ്റ് ചെയ്ത് ആ സീനിനെ കുറിച്ച് നെറേറ്റ് ചെയ്തു.
ഓ
You are going to next day നമ്മൾ മരിക്കാൻ പോവാണ്, തലേ ദിവസത്തെ അവരുടെ മൈൻഡ് സെറ്റ് ആണ്.
ആ ആ.
അതാണ് ആക്ച്വലി അന്നേ സാറിനെ കണ്ടിട്ടുള്ളൂ, നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ നാഗേഷ് സാറായിട്ട്.
ഓ ഓ ഓ ഉം.
പിന്നെ നെക്സ്റ്റ് ഡേ 2 days വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് you are fixed as Dhanu, shoot date അയക്കും എന്ന് പറഞ്ഞു.
ആ സീരീസിലെ ഈ സീൻ ഉണ്ടല്ലോ, അതായത് അടുത്ത ദിവസം മരിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് തലേ ദിവസം ഒരു രാത്രിയെ കുറിച്ച് പറയുന്നത്, മൂണിനെ കുറിച്ച് പറയുന്നത്, ഇവര് TV കണ്ടോണ്ടിരിക്കുന്നു ഭയങ്കര ഇതിലേക്കൊക്കെ എന്താണ് മനസ്സിലൂടെ ആ സമയത്ത് അതിനുള്ളൊരു പ്രെപ്പ് എങ്ങനെ ശരിക്കും ആ സീനൊക്കെ ചെയ്യുമ്പോൾ?
യെസ് യെസ്, ആ മൂണിന്. അതെ അതെ അതെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് ഒരുപാട് റിസർച്ച് ഒന്നും ഇല്ല, കാരണം അവൈലബിൾ സോഴ്സസ് വളരെ കുറവാണ്.
ആ കുറവാണ്. ആ
കാരണം നമുക്ക് ധനു, നമ്മളെല്ലാവരും ധനുവിനെ അറിയുന്നത് മരിച്ചതിന് ശേഷമാണ് ആ ഒരു ധനു എന്ന കഥാപാത്രത്തെ അറിയുന്നത്.
ഉം. അതെ.
പിന്നെ കുറച്ച് ഡോക്യുമെന്ററീസ് ഉണ്ടായിരുന്നു നമുക്ക്, അത് ഞാൻ തന്നെ ചോദിച്ച് പ്രൊഡക്ഷൻ പ്രൊവൈഡ് ചെയ്തായിരുന്നു.
ഓ ഓ
അവൾ ജസ്റ്റ് മാനറിസംസ് അറിയാൻ വേണ്ടിയിട്ട്, കാരണം എന്തായാലും ജീവിച്ചിരുന്നൊരു വ്യക്തിയാണല്ലോ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരാളല്ല.
ആ അതെ അതെ. ഉം.
അപ്പോൾ കുറച്ച് അവരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോസ് കണ്ടായിരുന്നു. അപ്പോൾ she was very cool.
ഓ ഓ ഓ ആ
അതാണ് ഞാൻ ധനുവിനെ മനസ്സിലായി. കാരണം ഞാൻ പിന്നെ ഹിസ്റ്ററി കുറച്ച് പഠിച്ച സമയത്ത് ധനുവിൻ്റെ അച്ഛൻ രാജരത്നം എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം LTT അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. Tamil ലിറ്ററേച്ചർ ഒരു ടീച്ചറായിരുന്നു അദ്ദേഹം.
ഉം ഉം
അദ്ദേഹമാണ് പ്രഭാകരൻ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ധനുവിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടിരിക്കാം.
ഉം
കാരണം ധനു പിന്നെ എവിടെയോ വായിച്ചു, ധനു ഒരു 7 വയസ്സ് തൊട്ട് LTTയുടെ ഈ ഒരു കൂട്ടായ്മയിൽ she was trained.
ഉം
പിന്നെ ആ ട്രെയിനിങ് ശേഷം ധനുവിന് ഒരു ലെഗ് ഇഞ്ചുറി വന്നതിന് ശേഷമാണ് ധനു ഇവർക്ക് വേറെ കാറ്റഗറി ഉണ്ട്, സൂയിസൈഡ് ബോംബേഴ്സ്.
ഉം ഉം
അങ്ങനെ ധനുവിന് ഈ പട്ടാളമായിട്ടുള്ള കാര്യങ്ങളൊന്നും ട്രെയിനിങ്ങും ഇതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ധനു ഈ ഒരു കാറ്റഗറിയിലേക്ക് മാറി.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു ഡോക്യുമെന്ററിയിൽ ഇവർ ട്രെയിനിങ് കഴിയുന്നവർ ഭയങ്കര ഡാൻസ് ചെയ്യുന്നു, നമ്മൾ കാണുന്ന പോലെ ലോകയല്ല അവരുടെ.
ആ
ഇവർക്ക് ഇതൊക്കെ വളരെ സിമ്പിളാണ്, വളരെ നോർമലാണ്.
ആ ആ
സോ അവരും അതുകൊണ്ടായിരിക്കാം അവർ നോർമലായിട്ട് ഭക്ഷണം കഴിക്കുന്നു.
ഉം
നെക്സ്റ്റ് ഡേ മരിക്കാൻ പോകുന്ന ആള് ഭക്ഷണം കഴിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, TV കാണുന്നു.
ഉം.
അവിടെ പോയിട്ട് വാനത്ത് ആ ചന്ദ്രനെ നോക്കിയിട്ട് ആകാശം നോക്കിയിട്ട് ഞാൻ നാളെ സ്റ്റാർ ആവും, ഞാൻ നാളെ ഹീറോ ആവും.
ആ അത് ഭയങ്കര അഡ്മിറേഷനോട് കൂടെ പറയുന്നേ.
അത് അപ്പൊ അവരുടെ മനസ്സിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ സാറും നമുക്ക് കൺവേ ചെയ്ത് ഇതൊരു അവളുടെ അൾട്ടിമേറ്റ് ജീവിതത്തിലെ അൾട്ടിമേറ്റ് ലക്ഷ്യമാണ്.
ആ ഉം ഉം ഉം
സോ മരിക്കുക, അതായത് ഞാൻ അയാളെ കൊല്ലുക, ഞാൻ നാളെ ത്യാഗിയാവുക, ലോകം എന്നെ ആദരിക്കുന്നു എന്നാണ് അവരുടെ ഉള്ളിലെ ബ്രെയിനിൽ അവർ പറഞ്ഞിട്ടുള്ളത്.
ഉം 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 ഉം
അപ്പൊ എന്റെ മനസ്സിൽ അതാ ഒരു അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഉണ്ടാവും നമുക്കൊരു, ഞാൻ ജീവിച്ചത് ഇതിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ലക്ഷ്യം ഇതാണ്, അൾട്ടിമേറ്റ് ഇതാണ്.
ഉം
അതായിരുന്നു എൻ്റെ മനസ്സിൽ കംപ്ലീറ്റ് ആയിട്ട്.
ഉം. ത്രൂ ഔട്ട് അല്ലേ?
അത് ഭയങ്കര ഒരു പ്രോസസ്സായിരുന്നു. കാരണം നമുക്കൊരു കില്ലർ നമുക്ക് വളരെ ആംഗ്രി ലെവലിൽ കാണാം, ദേഷ്യവും കാണാം.
ഉം
ഇതങ്ങനെയല്ലല്ലോ, she was in a different മോഡാണ്.
ഉം. അതെ അതെ അതെ. ഉം
ലൈഫിൽ ഏറ്റവും അച്ചീവ് ചെയ്യാൻ ഞാൻ അച്ചീവ് ചെയ്തു, അച്ചീവ് ചെയ്യാൻ പോവാണ്, ആ ഒരു മൈൻഡ് സ്റ്റേറ്റിലാണ് ആക്ച്വലി.
ഉം ഉം ഉം. എനിക്ക് തോന്നുന്നു ധനുവിനെ കുറച്ച് ഒരുപാട് റിസർച്ച് ശ്രുതിയുടെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടായിരുന്നു.
ചെയ്യണല്ലോ. എനിക്ക് അങ്ങനെ ഞാൻ അതുകൊണ്ടായിരുന്നു ഈ ക്യാരക്ടർ ചെയ്യാൻ ഇത്ര ഇഷ്ടപ്പെട്ടത്.
അതെ അതെ.
കാരണം സാധാരണ ഒരു രീതിയിൽ ഒരു കില്ലറെ കാണിക്കുന്ന പോലെയല്ല കാണിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്സ് ഒന്നും വളരെ നോർമലൈസ് ചെയ്ത്, കാരണം കാണുന്ന സമയത്ത് വളരെ നോർമലായി തോന്നണം.
അതെ ആ.
കാരണം അവരൊരു ഗെയിം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഒരിക്കലും ഒരു തരത്തിലും ധനു അവിടെ എന്താ പറയാ ഒരു കില്ലറാണെന്ന് ആർക്കും അത്ര ഇന്നസെൻസ് കാണിക്കണം. ധനുവിന്റെ പഴയ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ ഷെയർ ചെയ്യാം. ആ കുട്ടിക്കൊരു ചിരിയുണ്ട്.
ഓ.
അവളുടെ ചെറുപ്പത്തിലത്തെ കുറച്ച് ഫോട്ടോസൊക്കെ, ട്രെയിനിങ്ങും സമയത്തൊക്കെ ഫോട്ടോസും, അത് ഷീസ് വെരി കൂൾ, ഭയങ്കര ചിരിയാണ്, ഭയങ്കര ഹാപ്പി സോളായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടി. അപ്പൊ ആ ചിരിയാണ് ആക്ച്വലി ഞാൻ എടുത്തത്.
എടുത്തത് അല്ലേ? ഈ ലുക്ക് റിസംബ്ലൻസ് പറയുന്നുണ്ടല്ലോ ഒരുപാട്. എന്താ ഏറ്റവും ഭയങ്കര ക്യാച്ച് ആയി തോന്നിയ ഫീഡ്ബാക്സ് ഒക്കെ എങ്ങനെ ഈ ലുക്ക് റെഫറൻസിന്?
എനിക്ക് ഏറ്റവും ഭയങ്കര ഓവർവെൽമിങ് തോന്നിയിട്ടുള്ളത് ഇതിന്റെ ഓഥർ ഉണ്ട്, അനിരുദ്ധ മിത്ര. അദ്ദേഹത്തിന്റെ ബുക്കാണ്, 90 ഡേയ്സ് ബുക്കാണ് ഇതായി വെബ് സീരീസ് ആക്കിയത്.
സിനിമ വെബ് സീരീസ് ആയിട്ട് അഡാപ്റ്റ് ചെയ്ത്.
അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചു.
ഓ.
അതായത് ഹായ് ശ്രുതി, നമസ്കാരം, എങ്ങനെയായിരുന്നു? Yes, I obviously I never met Dhanu in real life, but I saw real Dhanu through you എന്ന് പറഞ്ഞു.
ഓ.
അതെനിക്ക് ഭയങ്കര കോംപ്ലിമെന്റ് ആയിരുന്നു. കാരണം ഒരു ഓഥറുടെ പേഴ്സ്പെക്റ്റീവിൽ നമ്മളെ അങ്ങനെ കാണാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്താണ്, ചിലപ്പോ നമ്മൾ ക്യാരി ചെയ്ത ഇതായിരിക്കാം.
അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ സൈഡ്, ഈ ഫേസ് ആണ് കൂടുതൽ, ഈ ഒരു ആംഗിൾ ആണ് കൂടുതൽ, പ്രൊഫൈലാണ് കൂടുതൽ ഫോട്ടോയിലും.
പ്രൊഫൈൽ അല്ലേ? റൈറ്റ് പ്രൊഫൈൽ അല്ലേ? ശരി. ആ ഫോട്ടോയിലും ആ പ്രൊഫൈലായിരുന്നു.
അപ്പൊ നമ്മൾ ആ ഫോട്ടോയിലെ പോലെ തന്നെ, കാരണം ഞാൻ കുറെ നോക്കി കൈ പിടിക്കുന്ന രീതി, ചുണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ ഒരു ഓപ്പൺ മൗത്തായിട്ട് നിൽക്കുന്ന ഒരു അങ്ങനെയാണ് കുട്ടി.
ആ ഹാ ഹാ. അതെ അതെ അതെ. ആ ആ.
അപ്പൊ അങ്ങനെ നമ്മൾ മാക്സിമം എന്താണോ നമുക്ക് കിട്ടിയിട്ടുള്ള ആകെ സോഴ്സ് അത് മാത്രമേ ഉള്ളൂ, ആ ഫോട്ടോ ആണ്.
ഓ. ആ ഫോട്ടോഗ്രാഫ് മാത്രം.
പിന്നെ ധനുവിന്റെ ഒരു ഫോട്ടോ ഗൂഗിളിൽ കിടക്കുന്നുണ്ട്, അത് കുഞ്ഞായിരിക്കും, ലൈക്ക് ചിലപ്പോൾ ചെറുപ്പത്തിലത്തെ.
ഉം ഉം ഉം.
പിന്നെ ഈ LTT training പീരീഡിലുള്ള കുറച്ച് ഫോട്ടോസ് ഉണ്ട്.
അതെ അതെ. ശ്രുതിയെ അറിയുന്നവര് ഈ ധനുവിന്റെ ഈ ടീസർ കണ്ടപ്പോ എന്താ പറഞ്ഞത്? ശ്രുതിയെ അറിയുന്ന ഷോക്കിംഗ് ആയിരുന്നു അല്ലേ?
എല്ലാവർക്കും ഷോക്കിംഗ് ആയിരുന്നു, അയ്യോ
ഇയാളിങ്ങനെ.
ഇങ്ങനെ എന്റെ ഒരു ഭയങ്കര ചേഞ്ച്, എല്ലാവർക്കും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ചേഞ്ച് ആയിരുന്നു, which is good actually as an actor നമുക്ക് വേണ്ടിയ ഒരു കാര്യം കൂടിയാണ്.
ആ അതെ അതെ അതെ. ഉം ഉം ഉം. ആ. ഇതിനിപ്പോ ഫിലിം മേക്കർ നാഗേഷ് സാറിനെ, നാഗേഷ് അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോ ശ്രുതി തന്നെ പോസ്റ്റില് ഒരു കുറിപ്പിട്ടുണ്ടായിരുന്നു.
നാഗേഷ് കുക്കുനാര്.
ഒരു നോർമൽ ഒരു കില്ലർ എന്നുള്ള രീതിയിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ മനസ്സിൽ, ഭയങ്കര ഭയങ്കര ലേയേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ട്രേറ്റ്.
അതെ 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 ക്യാരക്ടറാണ്.
എന്താണ് ശരിക്കും ഈ ഡയറക്ടർ ആയിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്താ ശരിക്കും?
ഞാൻ ഭയങ്കര അത്ഭുതം പറയാൻ വെച്ചാൽ, ഞാൻ ഡയറക്ടറായിട്ട്, ഞങ്ങൾ എല്ലാവരും ഡയറക്ടറായിട്ട് സംസാരിച്ചിട്ടുള്ളത് ഓഡീഷൻ മാത്രമേ ഉള്ളൂ.
ഓ അത് ശരി. ആ
അദ്ദേഹത്തിന്റെ ഒരു school of direction, school of acting എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് there is no communication between actor and director before the scene.
അത് ശരി. ഓ
ഒരു നെറേഷനും ഇല്ല, ഒന്നുമില്ല. നമ്മൾ കഥാപാത്രമാവുന്നു, വേഷം ഇടുന്നു, അവിടെ നിൽക്കുന്നു, ഡയറക്ടർ പറയുന്നു, നമ്മൾ ചെയ്യുന്നു.
ഓക്കെ.
നമ്മൾ മോണിറ്റർ കാണുന്നില്ല, ഒന്നും. നമുക്കിത് സീൻസ് കാണും, നമുക്ക് അത്ഭുതം, നമുക്ക് മോണിറ്റർ ഇല്ല, അദ്ദേഹം കാണും, ബാക്കി ആരും കാണിക്കത്തില്ല.
ഓ ആ ആ ആ ആ
അങ്ങനെയായിരുന്നു. നോ പ്ലേ ബാക്സ് ഒന്നും ഇല്ല. അദ്ദേഹം കാണാനായിട്ടുള്ള നമുക്ക് റീചെക്ക് എന്തെങ്കിലും ഉള്ള മാത്രം, അങ്ങനത്തെ ഒരു സ്കൂളാണ് അദ്ദേഹത്തിന്റെ.
ആ ഓക്കെ. ആ ആ
അപ്പോ ഞങ്ങൾക്ക് അത്ഭുതമാണ് അദ്ദേഹത്തെ. എനിക്ക് ആ സാറ് പറഞ്ഞു തന്നിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. അന്ന് ഓഡീഷന് പറഞ്ഞ ഈ മൂൺ ലൈറ്റില് ആ ഡയലോഗാണ് എനിക്ക് ഇപ്പോഴും ആ ഡയലോഗ്.
ഉം ഉം
അതിൽ ആക്ച്വലി റിയൽ ധനു ഉണ്ട്.
ഉം
ശരിക്കും മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ ആ ധനുവിന്റെ റിയൽ ക്യാരക്ടർ പാട്ടി കൂറുവാര് ത്യാഗികളെ എവരും എந்த കാലത്തിലും മറക്കില്ല, അവങ്ക ആകായ നക്ഷത്രങ്ങളാം, അവരും നാളെ മാറും, അതോ നാളെ ഞാൻ അവിടെ നക്ഷത്രമായിട്ട് കാണാം.
ഉം ആ ആ ആ ഉണ്ടാവും. ഉം
അപ്പൊ അതൊരു സാറിന് അത് ചെയ്യുന്ന സമയത്ത് there is no tears in your eyes എന്ന് പറഞ്ഞ സാർ.
ഉം
ടിയേഴ്സ് വരാം, സന്തോഷത്തിലുള്ള കണ്ണീര് വരാം.
ഉം
അത് ഒരിക്കലും കണ്ണീർ, കാരണം നാളെ മരിക്കാൻ പോവാണ് ഞാൻ, ആ ഒരു ഇതല്ല, അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ആണ്.
ഉം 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 ഉം.
ആൻഡ് പിന്നെ സാറ് എനിക്ക് പറഞ്ഞത്, നമ്മള് രാജീവ് ഗാന്ധിനെ കൊല്ലാൻ നിൽക്കുന്ന സമയത്ത് ഫിനിഷ് ഞാൻ ചില സമയത്ത് നമ്മൾ നമ്മുടെ റിയൽ നമുക്ക് കൊല്ലണം എന്നുള്ള സാധനം വരുമ്പോൾ നോ നോ നോ, ഇവിടെ ഒരു ഫിനിഷ്ഡ് ഓഫ് ഒന്നുമില്ല, ഇവിടെ you are playing a game, അവിടെ you are ഇന്നസെന്റ്.
ഓ ആ ഉം
അവിടെ ഒരിക്കലും ദേഷ്യത്തിന്റെ ഒരു ഇതൊന്നും വരാൻ പാടില്ല.
ഉം
അത് അങ്ങനെ 2-3 സ്ഥലത്ത് മാത്രമാണ് സാറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ. പക്ഷേ സോ കൂൾ.
ഉം
നമുക്ക് ആദ്യം 2 ദിവസമൊക്കെ സാറ് പറയുന്നത് ചെയ്യാമായിരുന്നു. പിന്നെ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോ സാർ നമ്മളോട് ഓപ്ഷൻ ചോദിക്കാൻ തുടങ്ങി.
ഓ
അപ്പൊ നമ്മളൊരു ഒരു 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 തന്നെ 3-4 തരത്തിൽ കാണിച്ചു കൊടുക്കും.
ഉം
അപ്പോ സാറ് നമുക്ക് സെക്കൻഡ് വൺ ഫിക്സ് ചെയ്യാം, അപ്പൊ നമ്മൾ അതിൽ വർക്ക് ചെയ്യും.
ഉം ആ ആ ആ.
ഇങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു പ്രോസസ്സ്.
ഈ ലാംഗ്വേജ് ശ്രുതി അഡാപ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി കൊണ്ടല്ലേ, അതും എങ്ങനെയായിരുന്നു? മീൻസ് തെലുഗുലാണ് ഇത് ഒറിജിനലായിട്ട്, പിന്നെ ഡബിങ് ഉണ്ട്, ഹിന്ദിയിലുണ്ട്, തമിഴിലുണ്ട്.
അല്ല, ഹിന്ദിയിലാണ് ഒറിജിൻ, നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഹിന്ദിയിലാണ് ഷൂട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ. ആ
പക്ഷെ നമ്മുടെ ലാംഗ്വേജ് തമിഴാണ്. തമിഴ് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ ശ്രീലങ്കൻ തമിഴായിരുന്നു.
ആ ആ
പിന്നെ അപ്പൊ എനിക്ക് 2 സ്റ്റുഡൻസ് ഉണ്ട് ശ്രീലങ്കയിൽ.
ഓ, ഡാൻസ് സ്റ്റുഡൻസ് ആണ്.
അതെ അതെ.
ആ
അപ്പൊ കേതാരിണി എന്നാണ് കുട്ടിയുടെ പേര്. കേത എനിക്ക് അവിടുന്ന് ഞാനിങ്ങനെ ഡയലോഗ്സ് അയക്കും.
ഓ ഓ
ഈവൻ ഓഡീഷൻ സമയത്ത് പോലും ഞാൻ അപ്പൊ ശ്വേത ഞാൻ അപ്പൊ കേത എനിക്ക് ആക്ച്വലി നമുക്ക് വലിയ വ്യത്യാസമില്ല, ചില വാക്കുകൾ മാത്രമാണ് കൂറ്,
അത് ശരി. ഉം
പിന്നെ അങ്ങനെ കുറച്ച് ഏലാതെൻട്ര്, അങ്ങനെ കുറച്ച് ടോൺസ് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ ഈ ശ്രീലങ്കൻ തമിഴിന്റെ.
ഉം ഉം ഉം
അങ്ങനെ വലിയ വ്യത്യാസങ്ങളില്ല. പിന്നെ എനിക്ക് അവിടെ നിന്നൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഈസി ആയിരുന്നു.
ഉം. അല്ല, ബാക്കി ലാംഗ്വേജ് ഒക്കെ ഇപ്പൊ എല്ലാ ലാംഗ്വേജും ശ്രുതി തന്നെയാണല്ലോ ഡബ് ചെയ്ത്, അത് എങ്ങനെ?
ഞാൻ ഡബ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമാണ്. അല്ല, എനിക്ക് എപ്പോഴും ഞാൻ വിചാരിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്റെ ശ്വാസം വരെ ഞാൻ കൊടുക്കുന്നതാണ്.
എല്ലാം ഉം
അപ്പോ വേറൊരാള് വന്ന് ചെയ്യണ സമയത്ത് എനിക്കത് അയ്യോ അത് എന്റെ ആ ഒരു ജീവന്റെ ഒരു അംശം നഷ്ടപ്പെട്ടു പോകണമെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് തെലുഗു ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ വാശി പിടിച്ച് ചോദിച്ചതാ.
ഉം
കാരണം അത് 10 എപ്പിസോഡ് ഉണ്ട്, ഒരുപാടുണ്ട്.
ആ, മുമ്പത്തെ സീരീസ് അല്ലേ? First series.
First Gods of Dharmapuri എന്ന് പറഞ്ഞിട്ടുള്ള ZEE5-ലുള്ളത് തെലുഗു.
ആ ഹാ ഹാ ഓക്കെ.
അപ്പൊ അത് ഞാൻ തന്നെ ചോദിച്ചു. അങ്ങനെ അപ്പൊ അവര് വന്നു, അയ്യോ കുഴപ്പമില്ല ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ ഡയലോഗ് പറയുമ്പോൾ നമ്മൾ പഠിക്കും.
ആ, അതിനു വേണ്ടി പഠിച്ച് എടുക്കായിരുന്നോ ആക്ച്വലി? പഠിക്കും.
ഡബിങ്ങിന് നമ്മുടെ പ്രൊണൗൺസിയേഷൻ ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അങ്ങനെ റൈറ്ററും ഒക്കെ ഡയറക്ടറും വന്ന് ഓക്കെ അവർ പ്രൊസീഡ് ചെയ്തു. അങ്ങനെ ഞാനന്ന്, കാരണം അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറും കൂടിയാണ് സരോജ എന്ന് പറയുന്നത്. അപ്പൊ എനിക്കതങ്ങനെ വേറൊരാൾക്ക് കൊടുക്കാൻ തീരെ ഇഷ്ടമല്ല.
ഈ ഡാൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോ ഡാൻസ് സ്കൂൾ സ്വന്തമായിട്ട് ഒരു <laughs> സംരംഭം കൂടി ഉണ്ട് ശ്രുതിക്ക്. ഡാൻസ് ഇപ്പൊ പെർഫോമർ ആവുന്നതിനൊക്കെ ഒരുപാട് കാലങ്ങൾ മുന്നേ അക്കാഡമിക്കലി പഠിച്ചിട്ടും കൂടിയാണ് ഡാൻസ്.
അതെ അതെ.
ഇപ്പൊ നമ്മളിപ്പോ തുടക്കത്തിൽ പറഞ്ഞില്ലേ 1000 രൂപ 1 രൂപ അഭിനയം എന്നൊക്കെ പറഞ്ഞ ഇതിനെ ഇപ്പൊ അതൊരു ഫൺ സൈഡിലാണ് പറയുന്നത്. പക്ഷെ എങ്കിൽ കൂടെ എക്സ്പ്രസീവ് ആയിട്ടുള്ള ഐസിനെ ആണല്ലോ അത് ശരിക്കും പറഞ്ഞത്. ഇപ്പൊ ഡാൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് പൊതുവെ പെർഫോമേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ട് സ്റ്റേജിൽ ഭയങ്കര എക്സ്പ്രസീവ് ആയിരിക്കും.
അതെ അതെ.
സിനിമ എന്നുള്ള മീഡിയത്തിലേക്ക് വരുമ്പോൾ അത്രയും എക്സ്പ്രസീവ് ആവേണ്ട ആവശ്യമില്ല.
അല്ല.
അതിനാണല്ലോ ശരിക്കും ഈ പറഞ്ഞ ഒരു ടേമിൽ.
അതെ അതെ പറഞ്ഞ അതെ അതെ അതെ.
ശരിക്കും ഡാൻസ് ശ്രുതിയെ സംബന്ധിച്ച് എന്താണ് ശരിക്കും സിനിമയിലേക്കൊരു വഴി എന്ന രീതിയിലല്ലായിരിക്കും ചിലപ്പോ, എന്താണ് ശരിക്കും ലൈഫിൽ ഡാൻസ്, അതിന്റെ ഇൻഫ്ലുവൻസ് സിനിമയിൽ?
ഡാൻസ് ഞാൻ തന്നെയാണ്. എനിക്കതില് ഡാൻസ് വേറെ ശ്രുതി വേറെ എന്ന് ഒരിക്കലും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല. ആ
അത് അത്രമാത്രം അങ്ങനെ തമിഴിലൊക്കെ ഊറിയിരിക്കാന്ന് പറയില്ല, അങ്ങനെ ഇമേർസ് അല്ല, ഞാൻ അതിലങ്ങനെ ലയിച്ചു പോയ ഒരാളാണ്.
ആ
കാരണം എൻ്റെ ഫാമിലി അങ്ങനെയാണ്.
ഉം
എൻ്റെ അച്ഛൻ മ്യൂസീഷ്യൻ ആയിരുന്നു, ഡാൻസിനൊക്കെ പാട്ട് പാടുന്നത്.
ഉം
സോ ഞാൻ ചെറുപ്പം തൊട്ടേ എന്നെ അങ്ങനെ ട്രെയിൻ ചെയ്ത, വീട്ടിലാളെ എന്നെ രാവിലെ 4 മണിക്കൊക്കെ എണീപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് അങ്ങനത്തെ ഒരു ചൈൽഡ്ഹുഡ് ആയിരുന്നു എനിക്ക്.
ഓ ആ
പിന്നെ ഞാൻ എൻ്റെ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കലാക്ഷേത്ര പോകണം, അവിടെ പഠിക്കണം, എന്നൊരു പ്രൊഫഷണൽ ഡാൻസർ ആക്കണം, അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ എല്ലാവരും ട്രെയിൻ ചെയ്തത്.
ഓ ഓ ഓക്കെ.
അപ്പൊ എനിക്ക് നൃത്തം എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ തന്നെയാണ്, സെപ്പറേറ്റഡ് അല്ല.
സെപ്പറേറ്റഡ് അല്ല, നമ്മൾ സ്കൂളിൽ പോകുന്ന പോലെയാണ് ഡാൻസിന്.
അപ്പൊ അത് എത്ര കാലം കഴിഞ്ഞാലും അത് ശ്രുതി എന്ന് പറഞ്ഞ ഡാൻസ് അങ്ങനെയാണ്, അതിന്റെ ഉള്ളിലത്രയും കൂടെ ഇറങ്ങിക്കഴിഞ്ഞു അത്.
ഉം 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 ഉം
അപ്പൊ അതിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ എനിക്ക് രണ്ട് രണ്ടായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം
ഇപ്പൊ എല്ലാവരും ചോദിക്കും ഡാൻസ് ആണോ സിനിമയാണോ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇത് ഒരു definition is dance is Shruti, cinema ഞാനിപ്പോ പെർസ്യൂ ചെയ്യുന്ന, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് പെർസ്യൂ ചെയ്യുന്ന ഒരു പ്രൊഫഷൻ.
ഉം
ആൻഡ് അതും ഇപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ മാറാൻ തുടങ്ങി.
ഉം
കാരണം തുടങ്ങിയിട്ട് ഇത്രേ ആയിട്ടുള്ളൂ.
ഉം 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 ഉം.
പക്ഷെ ഇപ്പോ ഭയങ്കര ആഗ്രഹിച്ചിട്ടാണ്, ഇഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കഥാപാത്രങ്ങള്. എനിക്കിങ്ങനെ ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരോട് അവർ സംസാരിക്കും, നമുക്കൊരു ഇതെന്റെ സ്വന്തമാണ്, വേറൊരു ലോകം നമുക്കറിയാം, വേറൊരു പേഴ്സണെ നമ്മൾ കാണുന്നു, നമ്മളിലൂടെ കാണുന്നു, നമ്മളിലൂടെ വേറൊരു ആൾക്കാര് വേറൊരു പേഴ്സണെ കാണുന്നു.
ആ ആ ആ
അപ്പൊ അവരുടെ സൈക്കോളജി ഇതൊക്കെ വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം
ആസ് എ പേഴ്സണലി ആയാലും എന്നെ കഥാപാത്രങ്ങൾ എന്നെ ഒരുപാട് മോൾഡ് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം. മനസ്സിലായി.
അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ അതും ഈ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. മാറിക്കൊണ്ട് ഇത് മൾട്ടി ടാസ്കിങ് ആണല്ലോ ആക്ച്വലി. ഇപ്പോൾ ഡാൻസ് ഉണ്ട്, ഷോസ് ചെയ്യുന്നുണ്ട്.
യെസ്.
ശ്രുതിയുടെ ഒരു പേഴ്സണലി ഒരു റൊട്ടീൻ ഒക്കെ എന്താവും ഷൂട്ടുള്ള സമയത്തും ഷൂട്ട് ഇല്ലാത്ത സമയത്താണ്?
എൻ്റെ ഡെയിലി റുട്ടീൻ എന്ന് വെച്ചാൽ രാവിലെ നേരത്തെ ഒരു 6 മണിക്കാകുമ്പോൾ ഞാൻ എണീക്കും. മുമ്പ് 5 മണിക്കായിരുന്നു, ഇപ്പൊ അത്ര പറ്റുന്നില്ല.
<laughs>
ഇപ്പൊ നമ്മൾ കിടക്കുന്നൊക്കെ ലേറ്റ് ആയിട്ട് മാക്സിമം.
പ്രാക്ടീസ് സെഷൻ ആണ്.
അല്ല, അതുകൊണ്ടല്ല,
അല്ല, ഞാൻ പറഞ്ഞത് രാവിലെ പ്രാക്ടീസ് സെഷന് വേണ്ടിയിട്ട്.
രാവിലെ ഞാൻ യോഗ മസ്റ്റായിട്ട് സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ചെയ്യും. ഇപ്പൊ ഞാൻ ജിമ്മ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ അത് ഓൾട്ടർനേറ്റ് ട്രെയിനറുടെ സമയം അനുസരിച്ചായിരിക്കും, ഓൾട്ടർനേറ്റ് രാവിലെ ആയിരിക്കും, ചിലപ്പോൾ ഈവനിങ് ആയിരിക്കും. പിന്നെ എനിക്കൊരു റുട്ടീൻ ഉണ്ട്, രാവിലെ മെഡിറ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നത്, അങ്ങനെ കുറച്ച് എൻ്റേതായിട്ടുള്ള ഒരു റുട്ടീനുള്ള ഒരാളാണ്. അതിനുശേഷം ഫ്രീ ആണെങ്കിൽ ഞാൻ ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ പോവും, ക്ലാസ് എടുക്കും. ചിലപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യും, അതിനുശേഷം കുട്ടികൾ വരും. അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്.
ഷൂട്ടുള്ള സമയത്താണല്ലോ.
ഷൂട്ടുള്ള സമയത്താണെങ്കിൽ രാവിലെ എണീക്കും, എൻ്റെ ഈ എക്സസൈസ് ചെയ്യും. അത് മസ്റ്റാണ്. എനിക്ക് സ്ട്രെച്ചിങ് ചെയ്യാതെ എനിക്ക് ഒരു ദിവസം പറ്റാത്ത ഒരാളാണ്.
ഈ വേൾഡ് മൊത്തം നമ്മള് ബൈപ്പാസ് ചെയ്യും മറ്റേ.
ബൈപ്പാസ് ചെയ്യും, സ്ട്രെച്ചിങ് ചെയ്യും, സൂര്യ നമസ്കാരം, ചിലപ്പോൾ യോഗ കുറച്ച് ചെയ്യും.
ആ ആ
അതിനുശേഷം ഈ ജേർണലിങ്, മെഡിറ്റേഷൻ കുറച്ച് പരിപാടികളുണ്ട്.
ആ ആ ഷൂട്ടുന്നുണ്ട്.
അതിനുശേഷം go for shoot, come back. ചിലപ്പോൾ രാത്രിയാണെങ്കിൽ കുളിച്ച് ഇങ്ങനെ, ചിലപ്പോൾ ഈ ജേർണലിങ് കുറച്ച് ഇഷ്ടമുള്ള ഒരാളാണ്. അതിങ്ങനെ ശീല കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ജേർണൽ ചെയ്യുന്ന ഒരാളാണ്.
ആ ആ ആ
അപ്പൊ അതെഴുതും, ഉറങ്ങും.
മീൻസ് ഒരു ഫ്യൂച്ചർ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഡാൻസ് സ്കൂൾ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടല്ലോ,
അല്ല, ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ട്.
വർഷമായി.
അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെ ഞാൻ പേരൊക്കെ ഇട്ട് തുടങ്ങിയത് പക്ഷെ വീട്ടിൽ എൻ്റെ തൃശ്ശൂർ വീട്ടിലെപ്പോഴും ഞാൻ ക്ലാസ്സസ് ഫ്രം I think എൻ്റെ ഒരു ചെറുപ്പം, ഞാൻ ചെറുപ്പം തൊട്ടേ, അതായത് 8ാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ടേ ഞാൻ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്.
സ്റ്റാർട്ട് ചെയ്ത് ഈ റീസെന്റ് ആയിട്ടാണ് എടുക്കുന്നുണ്ട്, ക്ലാസ് എടുക്കുന്നുണ്ട്. ഓ ശരി, വളരെ നേരത്തെ.
ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ എൻ്റേതായിട്ടുള്ള ഏർണിങ്സ് ഒക്കെ ചെറുതായിട്ടൊക്കെ ഞാൻ തുടങ്ങിയ ഒരാളായിരുന്നു.
അത് ശരി. ആ ആ ആ
പിന്നെ കലാക്ഷേത്രം പോയതിന് ശേഷം ഞാൻ ക്ലാസ് എടുക്കുമായിരുന്നു. വെക്കേഷൻ വരുമ്പോഴും ഞാൻ ക്ലാസ് എടുക്കുമായിരുന്നു.
ഓ ഓ ഓ
അപ്പോൾ teaching is always been a part of, അങ്ങനെ ആയിരുന്നു എൻ്റെ ലൈഫിൽ.
ആ ആ
അപ്പൊ ഇപ്പൊ എനിക്കൊരു അഡ്രസ്സ് വേണം എന്നൊക്കെ തോന്നി കുറെ നാളെ തുടങ്ങിയിട്ട്.
ആ
കാരണം അതൊരു സാധാരണ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, ഇതൊരു ഡാൻസിനെ കുറച്ച് തെറാപ്പി ലെവലിലേക്കും നമ്മൾ കണക്ട് ചെയ്യുന്ന, സ്ട്രെസ് എങ്ങനെ കുറയ്ക്കാം, അങ്ങനത്തെ രീതിയിലുള്ളൊരു എൻ്റെ റിസർച്ചും കൂടെയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ.
ഉം ഉം
അപ്പോൾ സാധാരണ ഡാൻസേഴ്സ് മാത്രമല്ല, അപ്പോൾ നാളെയുള്ള സൊസൈറ്റിയിലേക്ക് നമുക്ക് എന്തെങ്കിലും നൃത്തത്തിനെ കുറിച്ച് എന്തെങ്കിലും ഗുണം ചെയ്യാമെന്ന് വിചാരിക്കുന്ന സൊസൈറ്റിയിലെ ആളുകൾക്ക് ഇതിന്, കാരണം എൻ്റെ ലൈഫ് ഒരുപാട് ബാലൻസ് ചെയ്തിട്ടുള്ള നൃത്തമാണ്.
ഉം ഉം ഉം
അപ്പോൾ നാളേക്കും നാളത്തെ ആൾക്കാർക്കും സൊസൈറ്റിക്കും ഇതൊരു ഗുണമാവണമെന്ന് വിചാരിച്ച് തുടങ്ങിയിട്ടുള്ളൊരു സ്ഥാപനമാണിത്.
ഉം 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 ഉം. ഇപ്പോ ശ്രുതിയുടെ ഇപ്പം ഫിൽമോഗ്രഫി നോക്കുകയാണെങ്കിൽ ഇപ്പൊ കൊറോണ ധവാൻ എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ എനിക്ക് പേഴ്സണലി എന്നെ ഫീൽ ചെയ്തിട്ട് കൊറോണ ധവാൻ കുറച്ചുകൂടെ അപ്രിഷിയേറ്റ് ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ ആളുകൾ കുറച്ചുകൂടെ അറിയേണ്ട സിനിമയായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയില്ല.
സിനിമ തീർച്ചയായിട്ടും.
കാരണം അതിന്റെ ഒരു ഫൺ സൈഡ് ഭയങ്കര ഭയങ്കര സ്ട്രോങ് ആണ് അതിന്റെ ഫൺ സൈഡ്.
അതെ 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 അതെ
പക്ഷെ എന്തുകൊണ്ട് ആ സമയം മീൻസ് കൊറോണ സമയത്താണ് ഇറങ്ങിയത്?
സമയമായണം. പിന്നെ ജയിലർ ഒരുമിച്ച് വന്ന സമയമായിരുന്നു.
ആ ഒരു
അപ്പൊ ഒരു കോൺഫ്ലിക്ട് ഒരു സമയം ഒരു അതാണ് ഉണ്ടായത്.
പക്ഷെ ശ്രുതിയെ സംബന്ധിച്ച് ശ്രുതിയുടെ ലൈഫിൽ ഒരു ഭയങ്കര പെക്യുലർ ആയ സിനിമയാണല്ലോ ആദ്യത്തെ നായിക കഥാപാത്രത്തിലെ ആദ്യത്തെ സിനിമ. മീൻസ് ഇതൊരു ബ്രേക്ക് ആവും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷ കൽപ്പിക്കുന്ന ഒരു സിനിമയും കൂടെ ആവാമല്ലോ ചിലപ്പോ. കൊറോണ ധവാന്റെ റിലീസ് ശരിക്കും എങ്ങനെയായിരുന്നു? ശ്രുതിക്ക് പേഴ്സണലി ഭയങ്കര പ്രതീക്ഷയുള്ള അങ്ങനെ ഹോപ്പുള്ളൊരു സിനിമയായിരുന്നു.
ഞാനങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സിനിമയിൽ ഞാൻ നായികയായിട്ട് വരണം എന്ന് ആഗ്രഹിച്ചു വന്ന ഒരാളല്ല. അപ്പോൾ നായികയായിട്ട് വന്നതുകൊണ്ട് അതുകൊണ്ട് ഞാൻ നായികയെ ചെയ്യൂ, എനിക്ക് അതുകൊണ്ട് നാളെ ഒരു ബ്രേക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ച ഒരാളുമല്ല.
പെർഫോമർ എന്നുള്ള രീതിയിൽ അറിയപ്പെടും.
See, I wanted always been a performer. എനിക്ക് അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നല്ലൊരു ആക്ട്രസ് ആണെന്ന് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എനിക്ക് സ്മിത, ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സ്മിത പാട്ടീൽ എന്നെ ഞാൻ അവരൊക്കെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഷബാന ആസ്മി, എനിക്ക് ഞാൻ അവരാണ് റോൾ മോഡൽ. ആരെങ്കിലും നമുക്ക് മനസ്സിൽ വേണ്ടേ? അപ്പൊ ഞാൻ സ്മിത പാട്ടീൽ എൻ്റെ അൾട്ടിമേറ്റ് ആണ്. അപ്പൊ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ഹീറോയിനാണ്, ഞാൻ ആക്ട്രസ് ആണ്, ഞാൻ അഭിനയിക്കാൻ വന്നതാണ്. പക്ഷെ പ്രതീക്ഷകള് ഇതിലൂടെ ഞാൻ നായികയാവുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
അങ്ങനെ ഒരു തോട്ട് പ്രോസസ് അല്ല ഒരു
അല്ല, ഒരിക്കലും ഉണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷെ സിനിമ കുറച്ചും കൂടെ അപ്രീഷിയേറ്റ് ചെയ്യണം ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. കാരണം നല്ല വർക്കാണ്. കാരണം നമ്മൾ വേണ്ട വിധത്തിലുള്ള ഒരു സ്വീകാര്യത നമുക്ക് പണിയെടുത്തതിന്റെ ഒരു ഗുണം നമ്മളെല്ലാവരും ചെയ്തതിന്റെ, ടീം ചെയ്തതിന്റെ നമ്മൾ.
പണിയെടുത്തിട്ടുണ്ട്, പണി മീൻസ്
പക്ഷെ OTT വന്നപ്പോൾ ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്തു.
അതെ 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 അപ്രീഷിയേറ്റ് ചെയ്തു.
പല സിനിമകളും അങ്ങനെ തന്നെയാണ് അത്.
അതെ അതെ മീൻസ് അതിന്റെ ഡയലോഗ്സ് ഒക്കെ ആൾക്കാർ എടുത്തിട്ട് പോസ്റ്റ് ഒക്കെ ചെയ്യുന്ന.
അതെ, പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പൊ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയും കൂടെയായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ അത് എനിക്ക് സിനിമയ്ക്ക് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊരു വിഷമമുണ്ട്.
ഇപ്പൊ ഈ സീരീസിന്റെ ഒരു ശ്രുതിക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാ ശരിക്കും? ഇപ്പൊ ധനു എന്നുള്ള ക്യാരക്ടറിനെ പറ്റിയൊക്കെ പറഞ്ഞു. പൊതുവെ സീരീസ് ഭയങ്കര മൗത്ത് പബ്ലിസിറ്റിയിൽ ഭയങ്കര ഒരു സൗത്ത് ഇന്ത്യ ലെവലിലും കൂടെ അല്ലല്ലോ, ഒരു
എനിക്ക് ഹോൾ ഇന്ത്യ വിത്ത് അബ്രോഡ് ആയാലും ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. എനിക്ക് ഫസ്റ്റ് ഈ വീക്കാണ് കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് എത്തിയത് തോന്നുന്നു.
എത്തി തുടങ്ങിയത് അല്ലേ?
കാരണം അവർ അത്ര പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. കാരണം ചിലപ്പോൾ ഈ സബ്ജക്ട് ഇങ്ങനെ സബ്ജക്ട് ആയത് കൊണ്ടുകൂടെ ആയിരിക്കാം. പിന്നെ ഇതിന്റെ കണ്ടാൽ മനസ്സിലാവും, ഇത് രണ്ട് തരത്തിലും LTTയുടെ ചായ്വുണ്ടോ അതോ ഇവരോട് ചായ്വുണ്ടോ എന്ന് ഭയങ്കര ബാലൻസ് ചെയ്തിട്ടാണ് വെബ് സീരീസ് പോയിട്ടുണ്ട്.
അതെ അതെ.
മേക്കിങ്ങും അങ്ങനെ തന്നെയാണ്. അത് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു വലിയൊരു, അദ്ദേഹം അത് വളരെയധികം അർഹിക്കുന്നു നാഗേഷ് സാറ്.
അതെ അതെ. അതെ അതെ.
കാരണം അങ്ങനെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമുക്ക് ബുക്ക് വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ ചായ്വ് തോന്നിപ്പോവും നമുക്ക്. പക്ഷേ സിനിമ വന്നപ്പോൾ അത് വളരെയധികം ബാലൻസ്ഡ് ആയിട്ട്, അതൊരു ഡയറക്ടറുടെ വലിയൊരു കഴിവ് തന്നെയാണ്.
അപ്പൊ thank you so much.
Thank you,
ഒരുപാട് സ്വീകരിക്കപ്പെട്ട സീരീസും ഇനി വരുന്ന വർക്കുകളെല്ലാം ഒരുപാട് സ്വീകരിക്കും.
thank you, thank you so much.
Thank you so much.
Thank you.